ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടി. അപ്പോൾ കുറച്ച് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയൊരു അഞ്ചാറ് ചെമ്മീൻ എടുത്ത് ഒരു തക്കാളിയും ഒരു പകുതി സവാളയും കൂടി ഇട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ച് സവാളയും തക്കാളിയും ചെമ്മീത്തിലോട്ട് അരിഞ്ഞിട്ട് ഒരു നുള്ളു ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് വേവിക്കാനായിട്ട് അടപ്പത്തോട്ട് വെച്ച് അതവിടെ ഇരുന്നൊന്ന് തിളച്ച് വരട്ടെ. നമുക്കപ്പോഴേക്കും ഒരു അരമുറി തേങ്ങ ചിരണ്ടി അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഒരു നുള്ള് ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് മിക്സിയിൽ അടിച്ച് വന്നപ്പോഴേക്കും ദേ നന്നായിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചാറൊന്ന് കുറുകി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരു വന്നപ്പോൾ ആ നല്ലൊരു മണം പഞ്ഞുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മണം മഞ്ഞ ആ ചെമ്മീത്തിന്റെയും ആ തക്കാളിയുടെയും ആ ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മണം മഞ്ഞുണ്ട്. ആ തക്കാളിയുടെ ഒരു പുളി, പ്രത്യേകിച്ച് പുളിയൊന്നും ഇട്ട് കൊടുക്കണ്ട ആവശ്യമില്ല. ഇതൊന്ന് തിളച്ച് വന്നപ്പോൾ അതേ ഇത്തിരി കടുകും ഒരു രണ്ട് വേപ്പിലയും കൂടി ഒന്ന് വഴറ്റി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം. അടിപൊളി കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.